യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ നവ ഇന്ത്യക്ക് യുവശക്തി എന്ന മുദ്രാവാക്യമുയർത്തി യങ് ഇന്ത്യ പരിപാടി സംഘടിപ്പിച്ചു. നിയോജക മണ്ഡലത്തിൽ നിന്നും ഒരു ബൂത്തിൽ നിന്നും രണ്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പങ്കെടുപ്പിച്ചാണ് പരിപാടി നടത്തിയത്.
കോട്ട കെട്ടി നമ്മൾ കാത്ത ഈ nilambur നിയോജക മണ്ഡലം കഴിഞ്ഞ രണ്ട് തവണയായി നമ്മുടെ കയ്യിൽ നിന്ന് നമ്മുടെ കയ്യിരിപ്പ് കൊണ്ട് മാത്രം വഴുതി പോകുന്നു എന്നുള്ളത് ഒരു പ്രയാസമായി മനസ്സിൽ നിലനിൽക്കുകയാണ്. അതിനൊരു പരിഹാരം കണ്ടെത്തുവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ യങ് ഇന്ത്യ ക്യാമ്പയിനുമായി വന്നത്.
malappuram ജില്ലയിലെ ആദ്യ പരിപാടി nilambur ഇൽ K P C C general secretary Aryadan Shoukath ഉദ്ഘാടനം ചെയ്തു.
ഇത് യൂത്ത് കോൺഗ്രസിലൂടെ നിങ്ങളിലൂടെ nilambur ഇനെ തിരിച്ചു പിടിക്കാൻ നമുക്ക് കഴിയണം. അതിനുള്ളൊരു പ്രവർത്തനമായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. ഒന്ന് നിങ്ങൾക്കറിയാം, വളരെ അനുകൂലമായ സാഹചര്യം, രാഷ്ട്രീയ സാഹചര്യം നിലനിൽക്കുകയാണ്. കേരളത്തിലാണെങ്കിൽ നിങ്ങൾക്കറിയാം, എന്തിനേറെ ഇപ്പൊ കൊയിലാണ്ടിയിലെ കോളേജിലെ കേസാണെങ്കിലും പ്രിൻസിപ്പളിനെ മുഖത്തടിച്ച് ക്രൂരമായി മർദ്ദിച്ച പ്രിൻസിപ്പളിനെ പോലീസ് ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നത്, അടിച്ചവരെയല്ല. എത്ര മാത്രം അഴിമതി കൂത്തരങ്ങായി കേരളം മാറിയിരിക്കുന്നു. ഇന്നും ആ മുഖ്യമന്ത്രിക്കെതിരെ രാജാവ് നഗ്നനാണെന്ന് വിളിച്ചു പറയാൻ കെൽപ്പുള്ള, കരുത്തുള്ള, നെഞ്ചുറപ്പുള്ള ഒരാളും ആ പാർട്ടിയിൽ ഇല്ലാത്തതിന്റെ ദുര്യോഗം ഇന്ന് കേരളം മുഴുവൻ അനുഭവിക്കുകയാണ്.
നിയോജക മണ്ഡലം പ്രസിഡന്റ് അമീർ പൊറ്റമ്മൽ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന president Rahul Mamkootathil, D C C president V S Joy, സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ അബിൻ വർക്കി, അനു താജ്, വിഷ്ണു, സുനിൽ പന്തളം, ജനറൽ സെക്രട്ടറിമാരായ അനീഷ് കരുളായി, ആസാദ് തമ്പാനങ്ങാടി, മുഹമ്മദ് പാറയിൽ, ജോമോൻ ജോസ്, O K Farooq, V A Kareem, Ashif T M S, A P Arjun, Aneesh Karakode, Afeefa V P, Riyas Edakkara തുടങ്ങിയവർ സംസാരിച്ചു.
S S Gold, pure gold. S S Group, Nilambur.